സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, മഴ പെയ്യാൻ തുടങ്ങി, ഇനി മാളത്തുനിന്ന് വിഷജീവികൾ പുറത്തിറങ്ങുന്നു. കേരളത്തിലെ തന്നെ, എന്തിന് ഇന്ത്യയിലെ തന്നെ, എന്തിനു പറയുന്നു ലോകത്തിലെ തന്നെ ഏറ്റവും വിഷം കൂടിയ ഒരു ജീവി ഇന്ന് വായി തുറന്ന് വിഷം ചീറ്റി. നമുക്കെല്ലാം അറിയുന്ന ആ വിശകല ടീച്ചറുടെ വൃത്തികെട്ട വിഷം ഇന്ന് വിവിധ ചാനലുകളിൽ കൂടി ഇന്ന് കേരളം ഒട്ടാകെ വീശി. നമുക്ക് ആദ്യം ആ വാർത്തയിലേക്ക് കടക്കാം.
പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാർ?
തള്ള മൊത്ത വിഷവും തുപ്പി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവരുടെ വിഷമുണ്ടല്ല, നമ്മളെപ്പോലെ ഉണ്ടല്ല, വിവരമുള്ള മലയാളികൾ കേൾക്കൂല. സംഖ്യ കേൾക്കൂ, സംഖ്യയൊക്കെ ഈ വൃത്തികെട്ട വിഷം കേൾക്കൂ. പക്ഷെ വിവരമുള്ള നമുക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി കുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണോ അവിടെ കയറേണ്ടത്?
ഓ, പട്ടികജാതി പട്ടികവർഗക്കാരും ആദിവാസികളും എല്ലാം നിങ്ങളെ മുന്നിൽ ഒമ്പ്രാന്ന് മറ്റു കുഞ്ഞിക്ക നിങ്ങൾ പറയുന്ന പോലെ ജീവിക്ക. അവർക്ക് റാപ്പ് പാടിക്കൂടാ, അവർക്ക് തുള്ളിക്കൂടാ, ഡാൻസ് കളിച്ചൂടാ, അവർക്ക് നല്ല ഡ്രസ്സ് ധരിച്ചൂടാ, ആഘോഷിച്ചൂടാ. എല്ലാം നിങ്ങൾ നിങ്ങൾ വിശകല ടീച്ചർ പറയുമ്പോൾ ഒമ്പ്ര അമ്പ്രാന്ന് മറ്റു കുഞ്ഞിക്ക കുഴി കുത്തിയിട്ട് കഞ്ഞി കുടിക്ക നിങ്ങൾ തരുന്ന പോലെ ഒന്ന് പോ തള്ളച്ചി ഇളക്കുന്ന ഇങ്ങനെ. അടുത്തേം കൂടി കേൾക്കാം നമുക്ക്.
ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം.
ഏതള്ളേ, നിങ്ങൾ പറയുന്നതിലുണ്ടല്ലോ മനുഷ്യന്മാർ, വിവരമുള്ള മനുഷ്യന്മാർ കുണ്ടി തുറന്നിട്ടാ കേൾക്കുക. വായ തുറന്നിട്ടും ചെവി തുറന്നിട്ടും കേൾക്കാൻ കഴിയില്ല. അത് നിങ്ങളെ സംഖ്യകൾ കേൾക്കും. നമ്മളെ പോലെ ടീം കുണ്ടി തുറന്നിട്ട് കേൾക്കും. കുണ്ടി തുറന്നിട്ട് കുണ്ടിയിലോട്ട് തന്നെ വിടുന്ന നായി നിങ്ങൾ പറയുന്ന വർത്താനല്ല. പിന്നെ തുണിയില്ലാത്ത ഡാൻസ് വേടന്റെ എല്ലാം നിങ്ങൾ കാണില്ല. നിങ്ങൾ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ കാണുന്നത് ഓരോ സൈറ്റിൽ പോയിട്ട് തുണിയില്ലാത്ത വീഡിയോ കാണുന്നത് നിങ്ങൾ പഠിപ്പിച്ച എന്റെ സംസ്കാരമാണ്. അതാണ് കാണുന്നട്ടാ. അല്ലാണ്ട് നിങ്ങൾ മറ്റുള്ളവരെ അതിശയിപ്പിക്കല്ല കേട്ടാ. വേടന്റെ പാട്ട് കേൾക്കാൻ ആൾ പോകുന്നു. നിങ്ങൾക്ക് ഈ തുണിയും മണിയും മാത്രല്ലേ കാണുള്ളൂ എന്റെ സംഗി ചേച്ചി, ഏത് അള്ളച്ചി. അടുത്ത കേൾക്കാം നമുക്ക്.
ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ.
എത്ര കാലം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സംഘികളെ കൊണ്ട് ആടിച്ചളിക്കടാ കുഞ്ഞിരാമ, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്നും മറ്റു കൊരങ്ങനെ പോലെ നിങ്ങൾ സമ്മതിച്ചല്ലേ നിങ്ങളെ സംഘികളെ കൊരങ്ങന്മാരാന്ന്. ഇനി സംഘികളെ ഭരണകൂടത്തോട് പറ, കേസെടുത്തിട്ട് ഈ സംഘി തള്ളേനോട് തള്ളച്ചിനോട് വിഷം ചീറ്റുന്നത് കുറക്കാൻ പറ. അല്ലെങ്കിൽ നിങ്ങളെ കൊരങ്ങന്മാരാന്ന് വിളിച്ച പോലെ ഇങ്ങനെ നിങ്ങളെ കൊണ്ട് ഓടിക്കളിക്കടാ കുഞ്ഞിരാമ, ചാടിക്കളിക്കടാ കുഞ്ഞിരാമാന്ന് ജീവിതകാലം മുഴുവൻ ഈ തള്ളച്ചി കളിപ്പിക്കും കേട്ടോ. ഇത്രമാത്രം വിഷമുള്ളത്. പക്ഷെ മലയാളക്കരക്ക് ബാധിക്കൂല എന്ന് ഞാൻ ആദ്യമേ പറയുന്ന സംഘികളെ, നിങ്ങളെ മനസ്സിലുള്ള വിഷത്തിന്റെ മുകളിൽ പിന്നെയും പിന്നെയും വിഷം നിറക്കാന്നേ ഉള്ളൂ ഈ സംഘി തള്ളേനെ കൊണ്ട്. വേറെ ഒരു കാര്യമില്ല. ഇവരെങ്ങനെ ടീച്ചറായി എന്ന് വിചാരിക്കുന്നു? ഇനി എന്തിന്റെ ടീച്ചറാണ്?
വിഷം കലർത്തുന്നതിൽ ടീച്ചറോ? ഈ സ്ത്രീ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ ഈ തുണിയില്ലാത്ത വീഡിയോ കാണുന്ന പരിപാടി ഉണ്ടാവും, അല്ലാണ്ട് വേറെ രാജ്യത്തിന് നല്ലതായിട്ടുള്ള ഒരു പരിപാടിയും ചെയ്യുന്ന എനക്ക് തോന്നുന്നില്ല. എന്റെ തളച്ചി ഞാൻ പറയുന്ന ഇനി ഇതുപോലുള്ള ഒരുപാട് വിഷജന്തുക്കൾ ഇങ്ങനെ പുറത്തു വരും, ഇങ്ങനെ ആ ആ ആ എന്ന് മറ്റേ തുണിയില്ലാതെ തുള്ളിക്കളിക്കും. നമ്മൾ അതെല്ലാം ശ്രദ്ധിച്ചോ. പിന്നെ ഇതാണ് ഏറ്റവും വലിയ വിഷം, ഇതിലും താഴെയുള്ളതേ ഇനി വരാനുള്ളൂ. അത് മാത്രം ഒരു സമാധാനം കേട്ടാ. അപ്പൊ പിന്നെ എല്ലാവർക്കും സുലാൻ.